അപ്പം നമ്മുടെ കറിവേപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, കമ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് തെർമോക്കോളിൽ വേരൊക്കെ വരുത്തുന്നത്. അപ്പം ആ കട്ട് ചെയ്ത അവിടെ കണ്ടോ പുതിയ തളിർപ്പ് വന്നത്. അപ്പം ഇലകൾ ശരിക്കും അതിൻ്റെ അടിയിൽ വെച്ച് കട്ട് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ, എന്നാൽ കുറച്ചും കൂടി നല്ല ഉഷാറാവുമായിരുന്നു. അപ്പോൾ ഇതാ എന്തായാലും ഞാൻ കട്ട് ചെയ്ത ഭാഗത്ത് പുതിയ തളിർപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയായിരിക്കണം നമ്മുടെ കറിവേപ്പ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും ഊരി വലിച്ചെടുക്കരുത്, ഞാൻ വീഡിയോയിലൊക്കെ പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിന് നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്ക് വളം കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഇതിൽ തളിർപ്പില വരുന്നത്. അപ്പം നമ്മുടെ ചെടികൾക്കും പൂച്ചെടികൾക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള പച്ചക്കറികൾക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ വേണ്ടിയിട്ടും ചെടികളെ വിളർച്ച മാറി കിട്ടാനും നന്നായിട്ട് ഫ്ലവർ തിങ്ങി നിറഞ്ഞ്, പ്രത്യേകിച്ചും ഡിസംബർ മാസം ആയതുകൊണ്ട് നമ്മൾ ചെറിയൊരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ബൊഗൈൻവില്ലൊക്കെ നല്ല ഭംഗിയായിട്ട് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയാണ്. മുരിങ്ങേൻ്റെ ഇലയൊക്കെ പറഞ്ഞാൽ നമ്മുടെ തൊടികയിലും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്. ഇത് നമുക്കൊരു 4 ഇല മതി കേട്ടോ. ശരിക്കും ഇതേപോലെ നമ്മളങ്ങ് ഊരിയെടുക്കാം. ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കി നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും അങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇത് പെട്ടെന്ന് മുരടിപ്പ് മാറാനും അതുപോലെ കീടങ്ങളെ ശല്യങ്ങൾ അകറ്റാനും ഈ ഒരു മുരിങ്ങ നല്ലതാണ് കേട്ടോ. അപ്പം മുരിങ്ങ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് മുരിങ്ങയ്ക്ക് ഭയങ്കര തിക്കാണ്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമ്മുടെ അലോവേരേൻ്റെ ജെല്ല് പോലെയാണ് കേട്ടോ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേ നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം ഇതാ ഇതുപോലെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടങ്ങ് ഈ ഒരു ഇല നമ്മൾ ഒന്നെങ്കിൽ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സാധാ വെള്ളമോ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കാം. മുരിങ്ങയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അരഞ്ഞ് കിട്ടുന്ന സമയത്ത് നന്നായിട്ടാണ്ട് ഇതങ്ങ് തിക്കായിട്ടങ്ങ് വരും കേട്ടോ. അപ്പം ഇച്ചിരി വെള്ളം ചേർത്തങ്ങ് അരച്ചാൽ മതി. അപ്പം ഇതിലേക്ക് ഞാനൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മുട്ടേൻ്റെ തോടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്തുനിന്ന് ഒരു മുട്ടേൻ്റെ തോടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒന്നാണ് ചേർത്ത് കൊടുത്തത്. ഉണ്ടെങ്കിലൊരു മൂന്നാലിനങ്ങ് ഇട്ട് കൊടുക്കുക, കാരണം കാൽസ്യം നമ്മുടെ ചെടികൾക്ക് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇതാ കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ടും ചെടികളെ മുരടിപ്പ് കുറയാൻ വേണ്ടിയിട്ടും വളരുന്ന സമയത്ത് ഏത് ചെടിക്കും അത്യാവശ്യമായ കാൽസ്യം കുറച്ചങ്ങ് നമ്മൾ ഇതുപോലെ അങ്ങ് കൊടുത്താൽ മതി. ഇപ്പോൾ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനത്തെ വളങ്ങളൊന്നും വേണ്ട, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതങ്ങ് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ട് ഇതുപോലെ കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടങ്ങ് തിക്കായിട്ട് കണ്ടോ, ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങ് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം കഞ്ഞിവെള്ളത്തിനും ഭയങ്കര തിക്കാണ്, അതുപോലെ നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഈ ഒരു ഇലയും കൂടി നമ്മൾ ഇതുപോലെ അരച്ചെടുത്തപ്പോൾ കണ്ടോ നല്ലതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതങ്ങ് അടച്ചു വെക്കാം. ഒരു ദിവസം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ മുന്നേ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെടികൾക്ക് ശർക്കര ഒത്തിരി നല്ലതാണ്. പൂക്കൾ ധാരാളം ഉണ്ടാവാനും ചെടീൻ്റെ മുരടിപ്പ് കുറയാനും അതുപോലെ തന്നെ വിളർച്ച മാറി കിട്ടാനും. പിന്നെ ശർക്കര ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഇല്ല കേട്ടോ. ശർക്കര എപ്പോഴും നല്ലതാണ്. അത് നമ്മൾ ഉറുമ്പൊക്കെ ഉള്ള ഭാഗമൊക്കെ ആണെങ്കിൽ വെറുതെ കുറച്ച് ചാരങ്ങ് വിതറുകയോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വിതറി ഇട്ട് കൊടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതങ്ങ് അടച്ച് വെച്ച് ഒരു ദിവസം 2 ദിവസമൊക്കെ അങ്ങ് പുളിക്കാൻ വെക്കുക. പുളിച്ച് വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കൂടുതൽ വെള്ളം ചേർക്കുക കേട്ടോ. നന്നായിട്ട് സാധാ പച്ചവെള്ളം ചേർത്തിട്ട് നേർപ്പിക്കുക. അപ്പം ഞാനിതാ വെള്ളം ചേർത്ത് നല്ലതുപോലെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയി എന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ശ്രദ്ധിച്ചതെങ്കിൽ അപ്പോഴും നിങ്ങൾ നന്നായിട്ടാണ് വെള്ളം ചേർത്തിട്ട് ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. ഒരു 4-5 ദിവസം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചെടിക്ക് വളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ ചെടികളൊക്കെ ഉണ്ടോ, ഇതൊക്കെ കമ്പ് കുത്തി ഒക്കെ ഇങ്ങനെ ഉഷാറായിട്ട് വരുന്നുള്ളൂ കേട്ടോ. വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ചെറിയ നല്ല വളങ്ങൾ കൊടുക്കുമ്പോൾ ചെടിക്ക് മുരടിപ്പ് നന്നായിട്ട് മാറിക്കിട്ടും. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ചാണകം ഒക്കെ വെച്ചിട്ട് വളം ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാണകമൊക്കെ കിട്ടാൻ പലർക്കും പ്രയാസമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതുപോലത്തെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ചുവട്ടിൽ എന്തോ ഒരു ചെറിയൊരു ഇത് കിളിർത്ത് വരുന്നുണ്ട്, അതൊക്കെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതുപോലൊക്കെ ഉണ്ടെങ്കിൽ കളകളൊക്കെ പറിച്ച് കളഞ്ഞൊന്ന് വൃത്തിയാക്കുക, കമ്പൊക്കെ എടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ ചെറിയ അളവിലെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മുരട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം എന്നില്ല കേട്ടോ, കുറച്ച് വിട്ടിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ വെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം, ഒത്തിരി തിക്കായിട്ട് കൊടുക്കണ്ട. അപ്പം ഞാനിതാ എല്ലാ ചെടീൻ്റെ ചുവട്ടിലും ചെറിയ ചെറിയ അളവിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാടങ്ങ് വാരിക്കോരി ഒഴിച്ചു കൊടുക്കുന്നില്ല, ചെറിയൊരളവിൽ മാത്രമാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബൊഗൻവില്ലേൻ്റെ ചുവട്ടിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൊഗൻവില്ലയ്ക്ക് ഞാൻ 2-3-4 ദിവസം മുന്നേ നമ്മുടെ ചാണകവും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ഇട്ട് വളം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ ഒരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം, അതത്ര പ്രശ്നമില്ല. നമ്മൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേര് ചീഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് വാരിക്കോരി കൊടുക്കണ്ട, നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നം നമ്മുടെ ചെടികൾക്ക് വരില്ല. ചെടീൻ്റെ മുരടിപ്പ് കുറയാനൊക്കെ നല്ലതാണ് ഇതുപോലത്തെ വളങ്ങൾ. അതുപോലെ നമ്മുടെ ബൊഗൻവില്ലൊക്കെ ആണെങ്കിൽ വെയിലത്ത് വെച്ച് കൊടുക്കാനും മറന്നു പോകണ്ട. പിന്നെ ചൂടൊരു കമ്പെടുത്ത് നന്നായിട്ട് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നമുക്ക് ഇടയ്ക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു നമ്മുടെ ചൈന ടോൺ കണ്ടോ, ഇത് ഈ ഒരു ചെടിയിൽ പറഞ്ഞാൽ കുറേ നീണ്ടു പോയിട്ടോ. അപ്പം ഞാനിവിടെ പകുതി വെച്ചിട്ട് ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്തതാണ്. ഇപ്പം നല്ല തളിർപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ നമ്മളങ്ങനെ കമ്പുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വരും. കമ്പ് ചുമ്മാ കട്ട് ചെയ്താൽ മാത്രം പോരാ, ഇതിന് പെട്ടെന്ന് വളം കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതിന് കുറച്ച് ചാണകവെള്ളമൊക്കെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 18 ഇഞ്ചിൻ്റെ ചട്ടിയിലാണ് ഞാനിത് നട്ട് വെച്ചിട്ടുള്ളത്. ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാൻ ചിരട്ട ചകിരിയിലൊക്കെയാണ് കേട്ടോ ഇത് നട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ പയറ്, ഇതൊക്കെ ബീൻസാണ്, ബീൻസ്, പച്ചമുളക്, അതുപോലെ കുറേ പച്ചക്കറികളൊക്കെ ഞാനിപ്പോൾ അടുത്ത് നട്ടിട്ടുണ്ട്. അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ചുവട്ടിലാണെങ്കിൽ ഞാൻ ചെറിയൊരളവിൽ ഈ ഒരു വളം കൊടുക്കുന്നുണ്ട്. എന്നാൽ വളർന്നു വരുന്ന സമയത്ത് വലിയ മുരടിപ്പില്ലാതെ നന്നായിട്ട് വളർന്നു വരാൻ സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.